നാട്ടിലേക്ക് വിളിക്കുമ്പോൾ എല്ലാവർക്കും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇവിടെ എപ്പം നോക്കിയാലും മഴ തന്നെയാന്ന്. പക്ഷെ ഇവിടെ ഹൈദരാബാദിൽ ഒരു മഴ കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കണം. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു മഴയുടെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മുടെ ഏരിയയിൽ മാത്രമാണ് കുറച്ച് കുറവ്, ബാക്കി മിക്ക സ്ഥലങ്ങളിലും നല്ല മഴയുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തൊരു ദിവസമാണ്. അതുകൊണ്ട് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിംഗ് മാളിലേക്കാണ് പോയത്. ഒന്നും വാങ്ങാനൊന്നുമില്ല, ചുമ്മാ ഒരു കറക്കം, അത്ര ഈ ഒരു പോക്കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ കാണുന്ന ട്രെയിനിൽ തക്കടൂനെ കയറ്റാൻ വേണ്ടി ഞങ്ങൾ കുറച്ചായി പണിയെടുക്കുന്നു. പക്ഷേ ട്രെയിൻ ഇഷ്ടമാണ്, അതിലെ പാട്ടും ഇഷ്ടമാണ്. പക്ഷേ ട്രെയിനിൽ കയറാൻ പേടിയുമാണ്. വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് കുട്ടികളുടെ ചെരുപ്പിനുള്ള ഒരു ഷോപ്പ് കണ്ടത്. തക്കടുവിൻ്റെ ചെരുപ്പൊക്കെ പഴയതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു ചെരുപ്പ് വാങ്ങിക്കാം. ഒരലമ്പും ഇല്ലാണ്ട് ചെരുപ്പ് നോക്കാനും ഇട്ട് നോക്കാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഈ ചെരുപ്പ് നമ്മൾ വാങ്ങി. കുട്ടികളുടെ ഫുട്വെയറിൻ്റെ ഒക്കെ കളക്ഷനുള്ള നല്ലൊരു ഷോപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഈ ബഹളത്തിനെ കുറിച്ച് പറയണ്ടല്ലോ, വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയുള്ളതാണ്. എപ്പോഴും മോന് വണ്ടി വാങ്ങിക്കൊടുത്ത് ശീലമാക്കിയ അച്ഛന് ഇപ്പം ചെറുതായിട്ട് പണി കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. കുറേ നേരം ഇങ്ങനെ കറങ്ങി നടന്നു, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. വെറുതെ നടന്ന് മടുത്തപ്പോൾ നമ്മളൊരു KFC കണ്ടു. അവിടെ കയറി ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത് കുറേ സമയം ചുമ്മാ കുത്തിയിരിക്കേണ്ട അവസ്ഥയായിരുന്നു. എൻ്റെ മോന് പിന്നെ ഇങ്ങനത്തെ ബോറടിയൊന്നും ബാധിക്കാത്തതുകൊണ്ട് അവൻ ഭയങ്കരമായ ഹാപ്പി ആയിരുന്നു. ഓർഡർ ചെയ്ത സാധനം കിട്ടാൻ മാത്രമേ താമസമുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ ഞങ്ങൾ ഭയങ്കര എക്സ്പേർട്ടാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.